സീസൺ 6-ലെ ശരണ്യ എന്ന മത്സരാർത്ഥി ചില ദിവസങ്ങളിലൊക്കെ ആ ഷോയില് ധരിക്കുന്ന ഡ്രസ്സ്, അതിനെപ്പറ്റി ഒരു വട്ടം ജിന്റോ ഒരു പരാതി പോലെ പറഞ്ഞിരുന്നു, മോശമാണ് ഇടുന്ന ഡ്രസ്സുകൾ എന്നുള്ള രീതി. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരാളുടെ ഡ്രസ്സ് എന്ത് ധരിക്കണം എന്നുള്ളത് അവരുടെ മാത്രം അവകാശവും ചോയ്സും ഒക്കെയാണ്. അതേപ്പറ്റി മറ്റൊരാൾക്ക് പറയാൻ പറ്റില്ല. അന്ന് അവിടെ അത് അങ്ങനെ ഒരു സംസാരം അന്ന് സായി ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ ഈ ഒരു ഷോ കുട്ടികളടങ്ങുന്ന ഒരു ഫാമിലിയാണ് ഇരുന്ന് ലൈവ് ആണെങ്കിലും കാണുന്നതെങ്കിൽ ഈ ശരീരത്തിന്റെ മടക്കുകളും എല്ലാം ഒരു വടിവൊത്ത ശരീരം ഇങ്ങനെ എല്ലാം ഇങ്ങനെ കാണിക്കുന്ന ഒരു രീതി, ഒരു സ്കിന്നിലോട്ട് കേറിയിരിക്കുന്ന അതുപോലത്തെ ഒരു വേഷം, സ്കിന്നിന്റെ അകത്ത് അത്രയും ഒട്ടിക്കിടക്കുന്ന ഒരു വേഷം, ഈ ജിമ്മിലൊക്കെ പോകുന്ന കൂട്ട് വേഷമാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള ഒരു വേഷമാണ് ശരണ്യ ഇന്നൊക്കെ ഇട്ടിരിക്കുന്നത്. അപ്പം ഈ അത് വെച്ച് ഇന്നാണെ മുഴുവൻ നേരം ലൈവിൽ ഒന്നും ചെയ്യാനില്ല, വെറുതെ പാട്ട് പാടുക, ഡാൻസ് കളിക്കുക, ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരണ്യ ഈ ഒരു വേഷം ഇട്ടെന്ന് ലൈവില് മുഴുവൻ നേരം ഡാൻസ് കളിയാണ്. ഒരു കുടുംബമായിട്ട് കണ്ടിരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറെ നേരം ഇത് കണ്ടു കഴിയുമ്പം ഈ കുട്ടികളും എല്ലാവരുമായിട്ട് കാണുമ്പോൾ ശരിക്കും നമുക്കതൊരു അരോചകമായിട്ട് തോന്നും, ശരിക്കും അരോചകമായിട്ട് തോന്നും. പക്ഷെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് ഏത് ഡ്രസ്സ് ഇടുകയെന്ന്, അത് നമുക്കറിയാം. എന്നാലും നമ്മളിത് കുടുംബസമേതം കാണുമ്പം ഇത് ഈ ചെയ്യിക്കുന്നത് വളരെ മോശം. ഇത് ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് ഓരോ സീസണിലും ഇങ്ങനെ ഒരു മത്സരാർത്ഥി ഇറക്കും, അല്പവസ്ത്രധാരിയായിട്ടൊരു മത്സരാർത്ഥി ഇറക്കും. കഴിഞ്ഞ സീസണുകളിലൊക്കെ നിങ്ങൾക്ക് ആലോചിച്ചറിയാം, സ്വിമ്മിംഗ് പൂളിൽ ചാടിയതും ഓരോ ഓരോ സീസണിലും ഉണ്ടായിരിക്കും. അതെനിക്ക് തോന്നുന്നേ റേറ്റിങ്ങിന് വേണ്ടി ഞരമ്പന്മാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി കൊണ്ട് ഇറക്കുമതി ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നിട്ട് അവരെ എങ്ങനെയും പിടിച്ചു നിർത്തും. തീരെ ഏകദേശം ഷോ തീരുന്നിടം വരെ ഈ ഒരു മത്സരാർത്ഥിയെ ഇങ്ങനെ പിടിച്ചു നിർത്തുകയും ചെയ്യും. അതും ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യം മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമായിട്ട് ഈ പവർ റൂമിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ നോമിനേഷന് വരിക എന്നുള്ള ഒരു ഇതുകൂടെ വന്നിട്ടുള്ളതുകൊണ്ട് എങ്ങനെയും ഇങ്ങനെയുള്ള മത്സരാർത്ഥിയൊക്കെ പിടിച്ച് പവർ റൂമിലിടും. പിന്നെ പിന്നെ നോമിനേറ്റ് ചെയ്യാനും പറ്റത്തില്ല. ജനങ്ങൾ ഇത് കണ്ട് സഹിക്കുക തന്നെ ചെയ്യണം. അപ്പൊ ഇപ്പം ഒരു പ്രേക്ഷകൻ, ഒരു സാധാ പ്രേക്ഷകൻ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് ആളൂരാൻ വഴിയാണ് കേസ് പോയിരിക്കുന്നത്. ഏറ്റവും ഫേമസ് ആയ ക്രിമിനൽ ലോയർ ആളൂരാൻ വഴി കേസ് പോയിട്ടുണ്ട്. ആ മനുഷ്യൻ പറയുന്ന ഒരു വാചകവും കൂടുതലും എന്താ പറയുന്നത് വെച്ചാൽ അശ്ലീല ചൊവ്വയുള്ള ആംഗ്യങ്ങളും സെക്സ് പരമായ ദൃശ്യങ്ങളും ബിഗ് ബോസിൽ കാണിക്കുന്നുണ്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. പുള്ളി ആ രീതിക്കുള്ള കേസാ പോയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിനും കൂടെ കേസ് പോകണ്ട. എന്താന്ന് വെച്ചാൽ ഇത് കുടുംബം റിയാലിറ്റി ഷോ, ഇത് കുടുംബമായിട്ട് കാണുക എന്ന് പറയുമ്പം എല്ലാവർക്കും കൂടി ഇരുന്ന് കാണാവുന്ന മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ ഉപയോഗിക്കുന്ന കൂട്ട് ഡ്രസ്സ് വേണം എല്ലാവരും ധരിക്കാൻ. എല്ലാവരും കൂടി ഇരുന്ന് കാണുന്ന ഒരു ഷോയാണ്. അതിൻ്റെ അകത്ത് നമുക്ക് കാണുമ്പോൾ ഒരു നാണക്കേട് വരുന്ന പോലെ, മക്കളിത് കാണുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴത്തെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് തോന്നിയല്ലാത്ത രീതിയിലുള്ള വേഷമാണ്. 80കളിലെ വസന്തം അമ്മായിയായിട്ട് നിങ്ങൾ കണക്കാക്കണ്ട. എന്നെ സംബന്ധിച്ചത് ഈ കുഞ്ഞു കുട്ടികൾ തൊട്ട് വലിയ കുട്ടികൾ വരെ നല്ല മോഡേൺ ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ള മോഡേൺ വസ്ത്രങ്ങളൊക്കെ അല്പം ഇതാണല്ലോ, എന്നിട്ട് അതാണെങ്കിലും ധരിച്ചു നടക്കുന്ന കാണുന്ന ഇഷ്ടപ്പെടുന്ന ആളാണ്. പക്ഷെ ശരണ്യയുടെ ഈ സ്കിന്നിലോട്ട് ഒട്ടി നിൽക്കുന്ന ഈ ശരീരത്തിന്റെ വടിവുകൾ മുഴുവൻ പുറത്ത് കാണിക്കുന്ന പോലത്തെ ഈ വേഷം ഇട്ട് ഈ നിന്നിട്ട് അതിട്ട് ഡാൻസും കളിച്ച് ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ലൈവ് കണ്ടിരിക്കാൻ സത്യം പറഞ്ഞാൽ തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇതിനെതിരെ ഇനിയിപ്പം വസന്തം എന്നും പറഞ്ഞുള്ള പറച്ചിൽ വരും. എന്നാലും കുഴപ്പമില്ല, ഈ വീഡിയോ ഒന്ന് ചെയ്യണമെന്ന് തോന്നി. Okay, thank you for watching.
എല്ലാവർക്കും നമസ്കാരം, നമസ്കാരം. അപ്പോൾ ശരണ്യയുടെ ഡ്രസ്സിങ്, ഒരു ഡ്രസ്സ് ഇപ്പൊ ഞാനായാലും നിങ്ങളായാലും അത് നമ്മുടെ കംഫർട്ടിനനുസരിച്ച് ഇടണം. അതിൽ ചോദ്യം ചെയ്യാൻ ഒരാളിനും ഈ ലോകത്തിൽ ഒരു റൈറ്റ്സും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്ക് ഇഷ്ടമുള്ള ഞാൻ ഇടയോ ഇടാതെ എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് നടക്കും, അതിൽ മാറ്റമൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും അത് അവരുടേതായ റൈറ്റ്സ് ആണ്. പക്ഷേ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഏറ്റവും കൂടുതൽ ഒരുപാട് വീട്ടമ്മമാർ കാണുന്ന ഒരു ഷോയാണ്. പിന്നെ അതുപോലെ അവരുടെ മക്കൾ, മക്കളെ മക്കളൊക്കെ കുടുംബപരമായിരുന്ന് കാണുന്ന ഒരു ഷോയാണ്. അപ്പോൾ ആ ഷോയിൽ ഇങ്ങനെ എക്സ്പോസീവ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് വരുമ്പോൾ അത് ഈ അമ്മമാർക്ക് ഉറപ്പായിട്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവർ കുടുംബമായിട്ടൊക്കെ ഇരുന്ന് കാണുമ്പോൾ ഇങ്ങനെ, അതും പ്രത്യേകിച്ച് ശരണ്യയുടെ ഈ ഡ്രസ്സിംഗ് ഒക്കെ നല്ല എക്സ്പോസീവാണ്. അപ്പോൾ അത് കാണുമ്പോൾ അവർക്ക് പേഴ്സണലി അവർക്കൊന്നും ഡൈജസ്റ്റ് ആവത്തില്ല. അവരെ കുറ്റം പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പറയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുപോലത്തെ എക്സ്പോസീവ് ഡ്രസ്സുകൾ കണ്ട് ചില ഞരമ്പന്മാർ വന്നിട്ട് പച്ച അപരാധങ്ങൾ പറയാറുണ്ട്. അവന്മാരെയാണ് നമുക്ക് പിടിച്ചിടിക്കേണ്ടത്. അല്ലാണ്ട് ഈ അമ്മമാരിങ്ങനെ ഇത് കണ്ടിട്ട് അവർക്ക് വീടുകളിലിരുന്ന് അവർ ഈ ഷോ കുടുംബമായിട്ടിരുന്ന് കാണുമ്പോൾ ഇതുപോലത്തെ എക്സ്പോസീവ് ഡ്രസ്സുകൾ കാണുമ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ പറയും. ഞാൻ ഒരിക്കലും അവരെ കുറ്റം പറയത്തില്ല. കാരണം അവരങ്ങനെ അവർ വളർന്നു വന്ന രീതി, അവരെ ജീവിച്ച ജീവിതശൈലിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ പറയും. അപ്പോൾ അവർ അവരെ ചെറുമക്കളും അവരെ മക്കളുമായിട്ടൊക്കെ ഇരുന്ന് കാണുമ്പോൾ അവർക്ക് തന്നെ ഒരു അവർക്കത് ഒരു അരോചകമായിട്ട് അല്ലെങ്കിൽ ഒരു വല്ലായ്മ, ഒരു വിമ്മിഷ്ടമൊക്കെ തോന്നും. അത് ഒരിക്കലും അവരെ നമുക്ക് തെറ്റ് പറയാൻ പറ്റത്തില്ല. അത് ഈ ബിഗ് ബോസ് പോലത്തെ ഷോയിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഒക്കേഷൻ അനുസരിച്ച് നമ്മൾ ഡ്രസ്സ് ചെയ്യാൻ പഠിക്കണം. അതിപ്പോ ഞാൻ ഇപ്പോൾ ഒരു സ്വിമ്മിംഗ് പൂളിൽ പോകുമ്പോൾ ഞാൻ അവിടെ നിക്കറ് വിട്ടുകൊണ്ട് ചാടി മറിയും മറിയും മറിയും. ആ നിക്കറ് വിട്ടുകൊണ്ട് എനിക്ക് ഏതെങ്കിലും ഫംഗ്ഷന് പോകാൻ പറ്റുമോ? ഇല്ല. അവിടെ ഞാൻ അതിൻ്റേതായ ഡ്രസ്സ് ധരിക്കും. അപ്പോൾ നമ്മൾ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കണം. എല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്. കംഫർട്ട് അനുസരിച്ച് ഏത് ഡ്രസ്സും എപ്പോൾ വേണോ എവിടെ വേണോ ധരിക്കാം. അത് നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ചാണ്. പക്ഷെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒക്കേഷൻ അനുസരിച്ചിട്ട് നമ്മൾ ഡ്രസ്സ് ഇടുക. ഇപ്പൊ ബിഗ് ബോസ് അവിടെ ഈ പറയുന്ന ശരണ്യക്കായാലും എല്ലാവർക്കും അറിയാം, അവിടെ ഇങ്ങനെ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്. അവിടെ ഈ വീട്ടമ്മമാരാണ്, അവരുടെ ടേസ്റ്റ് എന്തായിരിക്കും, അവർ നമ്മളെ കുറ്റം പറയത്തില്ലേ, അതൊക്കെ അവർക്ക് തന്നെ ചിന്തിച്ചിട്ട് നമ്മൾ ആ ഒക്കേഷൻ അനുസരിച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഇങ്ങനെ ആ ഒരു രീതിയിൽ ഡ്രസ്സ് ധരിച്ചാൽ കൊള്ളാമായിരിക്കും. ഞാൻ ഒരിക്കലും ശരണ്യയുടെ കുറ്റം പറയത്തില്ല, മനസ്സിലായി? കുറ്റം ഞാൻ പറയത്തില്ല. കാരണം അവരുടെ ഇഷ്ടമാണ് എന്ത് ഡ്രസ്സ് എങ്ങനെ ധരിക്കണമെന്ന്. ഇതിപ്പോ ഈ അമ്മ പറയുന്ന പോലെ ഒരുപാട് അമ്മമാർക്ക് ഇതുപോലെ തന്നെയാണ് പറയാനുള്ളത്. ഞാൻ കുറച്ച് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം.
അവർക്കിതുപോലെ കുറെ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു നാണവുമില്ലാതെ സാധനം മോഡേൺ ആണെന്ന് കരുതി എന്തും ഇടാം എന്നാകും. ശരണ്യൊക്കെ പണ്ടേ പോകേണ്ടതാണ്. സത്യം കുഞ്ഞെ, ഒരു പിങ്ക് കളർ ഡ്രസ്സ് ധരിക്കാറുണ്ട്, അതും ഇതുപോലെ വൾഗറാണ്. കുട്ടികളുമായിരുന്ന് കാണുമ്പോൾ ഉരുകുകയായിരുന്നു ഞങ്ങൾ. കണ്ട, കുട്ടികളുമായിരുന്ന് കാണുമ്പോൾ, അതാണ് ഓരോ അമ്മമാർക്ക് പറയാനുള്ളത്. കുട്ടികളുമായിട്ടിരുന്ന് കാണുമ്പോൾ അവർക്കത് എന്തോ ഡൈജസ്റ്റ് ആവത്തില്ല. അതിപ്പോ ഞാനായാലും കൂടി ഇങ്ങനെ ഇരുന്ന് കാണുന്ന സമയത്ത് സീരിയസിൽ പറയാം, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടെ ഇരുന്ന് ഇപ്പോൾ ഒരു സിനിമ കാണും, അത് പണ്ടായാൽ കൂടി സിനിമ കാണുമ്പോൾ നമ്മൾ ഒരുമിച്ച് ഫാമിലി ആയിട്ടിരുന്ന് കാണുമ്പോൾ അതിലൊരു കിസ്സിങ് സീനോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് ഹോട്ടായിട്ടുള്ള സീനോ വന്നു കഴിഞ്ഞാൽ ഞാൻ തന്നെ വേർക്ക്. അത് നമ്മുടെ രീതിയാണ്, നമ്മൾ തന്നെ വേർക്കും, അയ്യോ അച്ഛനും അമ്മയും ഇരിക്കുന്നത്. അത് നമ്മൾ വളർന്നു വന്ന സാഹചര്യം, നമ്മൾ ആ രീതിയിലാണ് വളർന്നത്. നമ്മൾ അങ്ങനെ അങ്ങനെ അത്രയും നമ്മൾ എന്തു പറയാ പുരോഗമന ഫാമിലി ഒന്നുമല്ല എന്ന് പറഞ്ഞ് ഞാൻ ഒരിക്കലും പുരോഗമന ചിന്താഗതി അല്ലെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഫാമിലി ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് അത്രയും ഡൈജസ്റ്റ് ആവത്തില്ല. ഇപ്പോഴൊക്കെയാണ് നമ്മളൊക്കെ കുറെ അത് മാറ്റി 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 വന്നത്. ഞാൻ കുട്ടിക്കാലത്ത് ഇരിക്കുന്ന സംഭവമാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഇന്നും ഈ പഴയ ആൾക്കാരൊക്കെ ഈ ഷോ ഇരുന്ന് കാണുമ്പോൾ അവരെ ചെറുമക്കളും മക്കളും ഒക്കെ ഇരിക്കുമ്പോൾ അവർക്കും അതൊരു ഇഷ്ടമാവും, അവർക്കും അത് എന്തോ വല്ലായ്മയൊക്കെ തോന്നും. അതാണ് ഈ ഒരു അമ്മയുടെ ഈ ഒരു കമന്റ് ഞാനിവിടെ ലാസ്റ്റ് വായിച്ചത്. അപ്പൊ അതുപോലെ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും കുറച്ചുകൂടി കമന്റ് വായിക്കാം. ഇത് പറഞ്ഞത് നല്ല കാര്യം. ജിൻഡോ പറഞ്ഞപ്പോൾ അയാളെ കൊല്ലാൻ വന്നു എല്ലാവരും. ജിൻഡോ ഇത് സൂചിപ്പിച്ചായിരുന്നു അന്ന്. സായി ഉൾപ്പെടെ പറഞ്ഞ് ഡ്രസ്സിങ് അവരുടെ ഇഷ്ടമാണ്, അത് നമ്മൾ ചോദ്യം ചെയ്യേണ്ട റൈറ്റ്സ് ഇല്ല. അത് ശരിയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അവളോട് പറ തുണിയിടാതെ നടക്കാൻ. വളരെ ശരിയാണ്. സ്വയം മനസ്സിലാക്കാത്തവരെ പറഞ്ഞു മനസ്സിലാക്കണം. നിങ്ങളെങ്കിലും പറഞ്ഞല്ലോ ഈ വിഷയം. ഒത്തിരി ആൾക്കാർക്ക് ഈ കാര്യം തോന്നിയിട്ടുണ്ട്. ശരീരത്തിൽ പെയിന്റ് അടിച്ചതുപോലെയുള്ള ഡ്രസ്സാണ് ശരണ്യ ഇടുന്നത് കാണുമ്പോൾ തന്നെ ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നുണ്ട് ശരണ്യക്കെതിരെ. ഞാനും നെഗറ്റീവ് ഒന്നും ഞാൻ ഒരിക്കലും പറയില്ല, അത് ശരണ്യയുടെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഒരൊറ്റ കാര്യം ഞാൻ പറയും, ഏത് ഡ്രസ്സ് എവിടെ ഇടണം അത് ഒക്കേഷൻ അനുസരിച്ച് ഇടണം എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അതൊക്കെ അവരുടേതായ ഓരോരുത്തരുടെ ചോയ്സാണ്. അല്ലാണ്ട് ഞാനിതിൽ കുറ്റം ഞാൻ പറയത്തില്ല. ഇപ്പോൾ ഈ ഒരു ഞാൻ വച്ച വോയിസ് അവർ ആ പറയുന്നത് അവർ അവരുടെ ഒപ്പീനിയൻ പറഞ്ഞാണ്. അവരൊരു അമ്മയാണ്. അപ്പോൾ അവർക്ക് വീട്ടിൽ ഒരുമിച്ചൊക്കെ മക്കളും അല്ലെങ്കിൽ ഭർത്താവും ഒക്കെ ഇട്ടിരുന്ന് കാണുമ്പോൾ ഇതൊക്കെ ഒരു വൾഗാരിറ്റി ഫീൽ ചെയ്യും. അത് അവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും ഈ ഡ്രസ്സിങ്ങിൻ്റെ കേസിൽ ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ്ങിൻ്റെ കേസിൽ താഴെ വരുന്ന കമൻസിന് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അത് മോശമായ രീതിയിൽ വരെ പറയും, ഭയങ്കര വൾഗാരിറ്റി നിറഞ്ഞ രീതിയിൽ, വളരെ വൃത്തികെട്ട രീതിയിൽ സെക്ഷുവലി ഉള്ള കമൻസും കാര്യങ്ങളൊക്കെ വരും. അതിനെയാണ് ഞാൻ എപ്പോഴും എതിർക്കാറ്. അല്ലാണ്ട് മാന്യമായിട്ട് നിനക്കത് ചേരുന്നില്ല, അല്ലെങ്കിൽ അത് ഈ ഒക്കേഷനിൽ അത് ഇടുന്നത് ശരിയല്ല എന്ന് മാന്യമായിട്ട് പറയുന്നവരെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാറേ ഉള്ളൂ. അപ്പൊ ഈ സിറ്റുവേഷനിലും ശരണ്യ ഈ ഒരു ബിഗ് ബോസ് എന്ന ഷോയിൽ ഇത്രയും ആൾക്കാർ കാണുന്നത്, ബാക്കി എല്ലാവരും ആരും അവരുടെ കംഫർട്ട് അവർക്കത് വിഷയമില്ല, അവർ ഓക്കെയാണ്, അത് അതിനോട് സെറ്റാണ്. പക്ഷേ ഒരുപാട് അമ്മമാർക്ക് ഇത് എതിർപ്പ് കാണും, അവരെ ഞാൻ ഒരിക്കലും തെറ്റ് പറയില്ല. അപ്പൊ ജസ്റ്റ് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്കും ഒന്ന് അത് ഒപ്പീനിയൻ പറയണമെന്നുണ്ടായിരുന്നു. നമ്മളൊരു ഡ്രസ്സ് ഇടുമ്പോൾ ഒക്കേഷൻ അനുസരിച്ചിടണം എന്നാണ് ഞാനും പറയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ഇടണം. ഇവിടെ ശരണ്യെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല, അവരുടെ ഇഷ്ടമാണ് അവർ ഏത് ഡ്രസ്സ് എവിടെ ഇടണമെന്ന്. എങ്കിലും നമ്മുടെ ഒരു പൊതു അഭിപ്രായം അമ്മമാരുടെ ബേസിസിൽ നിന്നിട്ട് എനിക്ക് അതും കൂടി കണ്ടപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തി സംസാരിക്കണമെന്ന് തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക.